ഇനി ഒരു കൂട്ടം കൂടി ഉണ്ട്.
ആ, അതെന്താ?
അത് തരണമെങ്കിൽ കണ്ണടച്ചിരിക്കണം.
ശരി.
കണ്ണടയ്ക്കൂ.
ഓ,
ഇനി കണ്ണു തുറന്നോ. എന്താ മുത്തശ്ശി?
എന്റെ മോനെ കണ്ടിട്ട് എനിക്ക് തിരിച്ചറിയാൻ പറ്റണില്ലല്ലോ.
തലമുടി നരച്ചുല്ലേ? ഡൈ ചെയ്യാൻ പറഞ്ഞ കേക്കണ്ടേ? മുത്തശ്ശി, ഇത് മുത്തശ്ശന് കൊടുക്കാൻ വേണ്ടി ഡാഡി തന്നയച്ചതാ. ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ട് വരട്ടെ.
അയ്യോ, ഇപ്പൊ വേണ്ട മോളെ, ഒന്ന് തണുക്കട്ടെ, മുത്തശ്ശി കൊടുത്തോളാം.
അത് പറ്റില്ല, എന്നോട് നേരിട്ട് കൊടുക്കണമെന്നാ ഡാഡി പറഞ്ഞിരിക്കുന്നത്. Don't worry മുത്തശ്ശി, I manage.
സുഭദ്രാമേ,
കൈമളാശാനല്ലേ അത്?
സുഭദ്രാമേ, സുഭദ്രാമേ,
Hi Kathakali uncle, what a sudden surprise.
മിടുക്കി. ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞല്ലോ. കുട്ടി വന്ന വിവരേ ആ കൊശവൻ വന്ന് പറഞ്ഞപ്പോഴാ ഞാൻ അറിയണതേ.
ഏത് കൊശവൻ?
ആ, നമ്മുടെ വേണു.
വേണു കൊശവനാ?
ആ, അവനെ ഞാൻ അങ്ങനെയൊക്കെയാ വിളിക്കുക. അവന് സംശയാത്രേ ഈ കുട്ടി രാജന്റെ മോള് തന്നെയാണോന്ന്. അവന്റെ ആ പറച്ചിലൊക്കെ കേട്ടപ്പോഴേ ഞാൻ എന്തൊക്കെയോ ധരിച്ചു. കാലം മോശാണേ. എന്നാ പിന്നെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് കരുതി പുറപ്പെട്ടതാ. തമ്പിയില്ലേ?
ബാങ്കിലുണ്ട്,
ആ, കുട്ടിയായിട്ട് എങ്ങനെയാ, ഇണങ്ങിയോ?
തെളിഞ്ഞിട്ടില്ല.
ആ, അതൊക്കെ ഇവള് തെളിയിച്ചെടുക്കും ഇല്ലേ മോളെ? അന്ന് ഞങ്ങൾ അവിടുന്ന് നേരിട്ട് പോയത് ന്യൂയോർക്കിലേക്കാ. എല്ലാരും കൂടി എയർപോർട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ട് കണ്ടില്ല.
ഞാൻ സ്കൂളിൽ നിന്ന് വരാൻ വൈകി, അതുകൊണ്ടാ അവര് വരാഞ്ഞത്.
അവരിനി ഇങ്ങോട്ടെന്നാ വരണേ?
മുത്തശ്ശൻ നേരിട്ട് വിളിച്ചാലേ വരൂന്ന് വാശിയില്ല.
ആഹാ, ഇപ്പൊ അവന് വാശി കൂടിയോ? മോൾ അങ്ങോട്ടൊരു കത്തയക്ക്.
മുത്തച്ഛന്റെ ദേഷ്യം ഒന്ന് അടങ്ങട്ടെ.
അവനിങ്ങ് വന്നാ മുത്തച്ഛന്റെ ദേഷ്യമൊക്കെ വേലി ഇറക്കം പോലെ ഇറങ്ങിക്കോളും.
കാണണില്ലേ?
ഇല്ല, ഇപ്പൊ കണ്ടാലേ സംസാരിച്ചിരുന്ന സമയം പോവും. എനിക്ക് അത്യാവശ്യമായിട്ട് ചെറുതുരുത്തി വരെ ഒന്ന് പോകണം. ആ കൊശവന്റെ വാക്ക് കേട്ട് ഇരിപ്പുറയ്ക്കാഞ്ഞിട്ടാ ഞാൻ വന്നതേ. ഞാൻ ഇറങ്ങട്ടെ. ആ മോള് മുത്തച്ഛനെ മുറുകെ പിടിച്ചോ, വിടണ്ട.
ദേവോ, ഒരു ചായ കൊടുത്ത.
മതി നക്കിയത്, വിരല് തേഞ്ഞു പോവും.
ഇതങ്ങനെ തേണ വിരല് അല്ല,
നക്കി നക്കി നല്ല തഴമ്പായിട്ടുണ്ടാവും.
ഇതെന്ത് പണ്ടാരമാണ്? നമ്മുടെ വിരൽ നമ്മൾ നക്കുന്നതിന് തനിക്കെന്താണ് കുഴപ്പം? എന്നാൽ തനിക്ക് നക്കാൻ കൊടുക്കും. നക്ക് നക്ക്.
വേണ്ട വേണ്ട വേണ്ട, ഇയാൾ നക്കി കഴിഞ്ഞിട്ട് ബാങ്കിലോട്ട് വന്നാൽ മതി. ഇനി ഒന്നും കൊടുക്കണ്ട, രണ്ടു ദിവസത്തേക്കായി. തിമ്മൻ.
എന്താണാവോ ഈയിടെയായിട്ട് വിശപ്പേ ഇല്ല.
ഉം.
എന്താണ് ഇങ്ങനെ നോക്കണത്?
അല്ല, സംശയങ്ങൾ പരസ്പരം തീർത്തിരിക്കുന്നത് എപ്പോഴും നല്ലതാ.
അത് ആർക്കും ആരെയും സംശയമില്ലല്ലോ.
ഇല്ലേ? ഞാൻ ആരാന്ന് സംശയമില്ലേ?
ഉണ്ടായിരുന്നു, മാറിയല്ലോ അതൊക്കെ.
മാറിയോ? പക്ഷേ എനിക്ക് മാറിയിട്ടില്ലല്ലോ.
എന്ത്?
നിങ്ങൾ ആണാണോ പെണ്ണാണോ എന്ന് ഇപ്പോഴും എനിക്കൊരു സംശയം. ഒന്ന് പരിശോധിച്ചാലോ?
അയ്യേ, അയ്യേ, അയ്യേ.
ഏയ് കടുക്കൻ, നിക്കവിടെ.